ബ്രാലൊക്കെ ഉണ്ടായിരുന്നു പത്ത് നൂറ്റമ്പണ്ണം. മഴ ദേ ആ ടാങ്ക് അവിടെ കയറി ക്ലീൻ ചെയ്യണം. ആയി. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇന്നലെ വീട്ടിൽ കിണറ്റിൽ ചേറെടുക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇന്ന് ഇന്നലെ രാത്രി ചെറുതായിട്ട് മഴയൊക്കെ പെയ്തു. അപ്പോൾ എന്താണ് വെള്ളത്തിൻ്റെ അവസ്ഥ ഒക്കെ നോക്കിയൊന്ന് വരണം. പിന്നെ വീട്ടിൽ ടാങ്കൊന്ന് ക്ലീൻ ചെയ്യണം. മറ്റേ കച്ചറൊക്കെ ആയിട്ട് ആകെ കുളമായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ കുടിക്കാനൊക്കെ പുറത്തുനിന്ന് വെള്ളം എടുക്കണം. അപ്പോൾ അതൊക്കെ കൂടി ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ കയറ്റിയ ചെളിയും മണ്ണൊക്കെയാണ് കിടക്കുന്നത്. വെള്ളമൊക്കെ കലങ്ങി കിടക്കണം മഴ പെയ്തിട്ട്. ഇനി നമുക്ക് ടാങ്ക് ക്ലീൻ ചെയ്യണം. ഒരു രണ്ട് മൂന്ന് ആടുണ്ട്, കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ തീർച്ചേ കൊടുത്തു ഒരെണ്ണത്തിന്. ഇപ്പോൾ ഒരു മൂന്നാലിനുള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ വീട് പരിസരമൊക്കെ. മൊത്തം കോഴിക്കോടും ആട്ടൻകോടും പരിപാടിയൊക്കെയാണ്. കുറേയൊക്കെ നിർത്തി കോഴിയുടെ പരിപാടിയൊക്കെ. ടാങ്കിൽ ഒരു ആമക്കുട്ടി ഉണ്ട്, ആമക്കുട്ടി പിള്ളേർ വളർത്തണ ഒരു ആമക്കുട്ടി. പിന്നെ ഇത് നമ്മളെ മീൻ കുളമാണ്. അതിലും കുറച്ച് മീനുകളുണ്ട്. ഒക്കെ തന്നെ കുറേ ഉണ്ടായിരുന്നു. ബ്രാലൊക്കെ ഉണ്ടായിരുന്നു പത്ത് നൂറ്റമ്പണ്ണം. മഴ പെയ്ത സമയത്ത് ചാടിപ്പോയി എന്നാണ് തോന്നണമൊക്കെ. ഇതിലിപ്പോൾ കുറച്ച് കോഴിക്കാർപ്പും സാധനങ്ങളൊക്കെ ഉള്ളൂ. മീനെ വാങ്ങിയിടണം. മഴ ഒന്ന് പെയ്ത് വെള്ളമായിട്ട് വേണം മീനുകളെ ഇറക്കാൻ. അങ്ങനെ പോണത്. ആ ദേ ആ ടാങ്ക് അവിടെ കയറി ക്ലീൻ ചെയ്യണം. അപ്പം ഞാൻ പരിപാടി അടുത്തത് അതാണ്. അങ്ങനെ നേരെ വീടിൻ്റെ അകത്ത് കൂടെയാണ് മുകളിൽ ടാങ്ക് കഴുകാൻ പോണത്. അതേ ബക്കറ്റും കപ്പും ഷർട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുന്നത്. ഇതിലാണ് കയറേണ്ടത്.
ആൾക്കാരൊക്കെ കാണിച്ചു കൊടുത്തൊക്കെ എങ്ങനെ കയറാൻ പറ്റുന്ന വഴിയൊക്കെ.
കള്ളന്മാരല്ലേ?
അങ്ങനെ ദേ വീടിൻ്റെ മുകളിൽ കയറി. ആ ടാങ്ക് ക്ലീൻ ചെയ്യണ്ടേ. ആയി ടാങ്കിൻ്റെ കൂടെ നോക്കി
നല്ല കട്ടിക്ക് ചെളിയുണ്ട്.
ഇവിടെ
നമ്മളിതിൻ്റെ കണക്ടർ ഊരി വിടണം, അല്ലെങ്കിൽ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ വെള്ളം മൊത്തം താഴേക്ക് പോകും, പൈപ്പിലൊക്കെ ഒന്ന് അടയും. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ നമ്മൾ കണക്ടർ ഊരി കുറച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട്.
ഹായ്, നല്ല കട്ടിക്ക് അഴുക്കുണ്ട്. ഹായ്, നോക്കണ്ട, ഇത് ലാസ്റ്റ് ആയപ്പേ കിണറ്റിൽ ചെളി ലാസ്റ്റ് ആയപ്പോൾ അടിച്ച് കയറിക്കണ്ട. നമ്മൾ കുടിക്കാൻ ഉപയോഗിച്ചിരുന്നില്ല, കുടിക്കാൻ അപ്പുറത്തെ വീട്ടിൽ നിർത്തിയിരുന്ന. നല്ല കട്ടിക്ക് ചെളിയുണ്ട്. ആയി, ഇരിക്കട്ടെ. ചെളി കയറി കഴിഞ്ഞാൽ മോളിൽ കയറാൻ മടിക്കൊക്കെ ആൾക്കാർ കഴുകല് കുറവാ. ഇതിപ്പോ ഞാൻ നാട്ടിൽ വന്ന കാരണം ഇത് അല്ലെങ്കിൽ വാപ്പിച്ച് കയറണം. ഇനി ഇതൊരു ഇതാക്കിയിട്ട് കാണാ. ഏകദേശം ഒരു അരമണിക്കൂറായപ്പോ ഇത്രയും ഭാഗം ക്ലീനായി. ഈ സാധനം അങ്ങനെ പോകൂല പെട്ടെന്ന്. എന്താ നിങ്ങൾ നല്ല മുറുക്കി വരക്കണം, എന്നാലേ പോവുള്ളൂ.
രണ്ട് മൂന്ന് മണിക്കൂർ ഇന്നലെ കണ്ടില്ല മിക്കവാറും മൊത്തത്തിൽ പോകണമെങ്കിൽ. ഇതുണ്ടാ, ഇത് പോയിട്ട് ഇതേപോലെ ആവണം. ഇത് തുടക്കാനുണ്ട്. അങ്ങനെ മൊത്തത്തിൽ തേച്ച് പിടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് കഴുകി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, എന്നിട്ട് ബാക്കി കാണിക്കാട്ടാ. അങ്ങനെ മോട്ടർ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെ കഴുകിക്കോട്ടെ മൊത്തത്തിൽ. ഇങ്ങനെ ആകുമ്പോൾ കുറേ വെള്ളം ഇങ്ങനെ പൊക്കോളും. ലാസ്റ്റ് ആകുമ്പോൾ കോരി കളഞ്ഞാൽ മതി.
അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ടാങ്ക് ക്ലീൻ ആയിട്ടുണ്ട്. തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും ക്ലീനായെന്നാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയും.
അയ്യോ. ആ അടിക്ക്.
അപ്പോൾ നമ്മൾ ഏകദേശം നാല് നാലര തുടങ്ങിയ പണിയാണ് ഏഴ് മണി കഴിഞ്ഞ് തീർന്നപ്പോൾ പണി കഴിഞ്ഞ് പോകാൻ നിൽക്കുമ്പോഴാണ് നമ്മൾ ലീക്ക് ചെക്ക് ചെയ്തില്ല എന്ന് നോക്കിയത്. ലീക്കൊക്കെ ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ വീഡിയോ കൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.
കിട്ടിയാ? ബക്കറ്റ് എടുക്ക്.